ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നേരത്തെ പണ്ട് ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കിയായിട്ടുള്ള വീഡിയോ ആണ്. കാരണം നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഓർമ്മയുണ്ടാവണമായിരിക്കും, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആവക്കുട്ടീനെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് അഞ്ചാം മാസത്തിൽ അവർക്ക് കുറച്ച് അബ്നോർമാലിറ്റീസ് ഉണ്ട് സ്കാനിങ്ങിൽ എന്ന് പറഞ്ഞിട്ടായിരുന്നു വീഡിയോ. അപ്പം അതിനെ ബേസ് ചെയ്ത് നമുക്ക് ഇപ്പോഴും ഒരുപാട് കമൻസും കോളുകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി ഒരു കോള് വന്നതുകൊണ്ടാണ് ഞാൻ ഓർത്തത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാം, ഒരാൾക്കെങ്കിലും ഉപകാരപ്രദമാകുന്നെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്താണ് അബ്നോർമാലിറ്റി എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് പറയാൻ ഇപ്പോൾ എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്. അപ്പം അതുകൊണ്ട് അത് പറയുന്നില്ല. പകരം ഞങ്ങൾക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അതൊന്നുമല്ല, അഞ്ചാം മാസം ഫിഫ്ത്ത് മന്ത് നമ്മൾ സ്കാൻ ചെയ്യുന്നത്, എല്ലാ സ്കാനിങ്ങും നമുക്ക് ടെൻഷനാണല്ലേ. ഫിഫ്ത്ത് മന്തിലെ സ്കാനിങ് നമ്മളൊട്ടും പ്രിപ്പയർ ആയിട്ട് പോയി ചെയ്തതല്ല. നമ്മൾ ബാക്കി എല്ലാ സ്കാനിങ്ങും നമ്മൾ ദിവസങ്ങൾക്ക് മുൻപ് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടാണ് നമ്മൾ പോയി ചെയ്യുന്നത്. ഫിഫ്ത്ത് മന്തിൽ നമ്മൾ വേറൊരു സ്ഥലത്തായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ പെട്ടെന്ന് നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് നമുക്ക് സ്ലോട്ട് കിട്ടി, കട്ടപ്പന തന്നെ. അപ്പം നമ്മൾ വിചാരിച്ചു പോയി ചെയ്തേക്കാം. അങ്ങനെ ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാനും അച്ഛനും കൂടി പോയി സ്കാൻ ചെയ്യാനായിട്ട് പോകുന്നത്. എത്ര പേരോട് ഞാനിത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇപ്പം ഇത് പറയാനായിട്ടൊരു കാരണമുണ്ട് കേട്ടോ, അത് പറയാം. അപ്പം ഫസ്റ്റ് തന്നെ പറയട്ടെ, ഈ ഒരു വീഡിയോ നമ്മൾ റീച്ചിനോ പബ്ലിസിറ്റിക്കോ പൈസയ്ക്കോ വേണ്ടി ചെയ്യുന്നതല്ല. മറിച്ച് നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, അത് ഗുഡായാലും ബാഡായാലും അത് നിങ്ങൾക്കൊരു ഉപകാരപ്രദമാകുന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പം നമ്മൾ സ്കാൻ ചെയ്തു. സ്കാനിങ്ങിലാണ് നമ്മൾ അറിയണത് കുഞ്ഞിന് കുറച്ച് അബ്നോർമാലിറ്റീസ് ഉണ്ട് എന്നുള്ളത്. അത് എനിക്കുണ്ടായ ഏറ്റവും മോശമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ഡോക്ടറുണ്ട്, രണ്ട് നേഴ്സുമാരുണ്ട്. അത് നമ്മുടെ സ്കാനിങ്ങിൻ്റെ ഡോക്ടറുണ്ടല്ലോ, അപ്പം റേഡിയോളജിസ്റ്റ്, അപ്പം ആളുണ്ട്, രണ്ട് നേഴ്സുമാരുണ്ട്. അപ്പം ഇവരെന്നെ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട്, സ്കാനിങ് കഴിഞ്ഞിട്ട് അവരോരോന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുമല്ലോ, അവർ ഭയങ്കരമായിട്ട് ചിരിക്കുവാണ്. അപ്പം ഒരു അതായത് ഇന്ന അബ്നോർമാലിറ്റി കുഞ്ഞിനുണ്ട്, കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിൽ അവർ ഭയങ്കരമായിട്ട് സന്തോഷിച്ചത് പറയുകയാണ്. അപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇന്നതാണ് ഇവർ പറയണതെന്ന്, പക്ഷെ അത് എൻ്റെ കാര്യം തന്നെയാണോ, ആണെങ്കിൽ ഇവരെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? അപ്പം നമ്മുടെ ചങ്കിങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്രമാത്രം ടെൻഷൻ അടിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സന്തോഷമാണ്. ഒരു മനുഷ്യൻ്റെ ഇങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്താ പ്രശ്നം, കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ പറഞ്ഞു ഉണ്ട്, കുഞ്ഞിന് ഇന്ന പോലെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രശ്നം കണ്ടിട്ടാണ് അവർക്ക് അത്രയും സന്തോഷം. അവർ പറയണത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു കേസ് വരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവർ സന്തോഷിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ചങ്ക് തകർന്നാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞു, അഞ്ചാം മാസത്തിൽ സ്കാനിങ് കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് ഇന്ന പോലെ ഒരു അബ്നോർമാലിറ്റി ഉണ്ട്. അത് ബ്രെയിനിലായിരുന്നു കേട്ടോ, ബ്രെയിനിലായിരുന്നു എന്നും കൂടി ഞാൻ പറയാം. അപ്പം അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ കരഞ്ഞ് ഫുഡ് കഴിക്കാതെ ഞങ്ങൾ ദിവസങ്ങളോളം ഞങ്ങൾ ഇരുന്നു. പിന്നെയും ഞങ്ങൾ കുഞ്ഞിനെ ഓർത്തിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. പിന്നെ നമ്മൾ വിചാരിച്ചു, നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത്, അതായത് നമ്മൾ ആദ്യം സ്കാനിങ്ങിന് അപ്പോയിൻമെൻറ്റ് എടുത്ത ഹോസ്പിറ്റലുണ്ടല്ലോ, അവിടെ പോയി നമുക്ക്, അതായത് ഈ റിപ്പോർട്ടൊന്നും കാണിക്കാതെ, നമ്മളിപ്പോൾ ചെയ്തിട്ട് റിപ്പോർട്ടിനെ പോലെ അബ്നോർമാലിറ്റി ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് കാണിക്കാതെ നമുക്ക് ഒന്നും അറിയാത്ത രീതിയിൽ വെറുതെ പോയി ഒരു സ്കാൻ ചെയ്യാം. അതായത് ഫിഫ്ത്ത് മന്ത് അനോമലി സ്കാനിങ് എന്നുള്ള രീതിയിൽ ഡോക്ടർ എഴുതുന്നൊരു സാധനം ഉണ്ടായിരുന്നു, നമ്മൾ കൺസൾട്ടേഷൻ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ. അപ്പം അതുമായിട്ട് ഞങ്ങൾ പോയി. ഒന്നും അറിയത്തില്ലാത്ത രീതിയിൽ ഞാനവിടെ പോയി കിടന്നു. അപ്പം എൻ്റെ ഉള്ളിലുണ്ട് ഇന്ന പോലെ എനിക്ക് അബ്നോർമാലിറ്റി ഉണ്ട്. അപ്പം അവർ സ്കാൻ ചെയ്തു, ഒരു ലേഡി ഡോക്ടർ, ഇതും ലേഡി അതും ലേഡി, എല്ലാ ലേഡി ഡോക്ടറായിരുന്നു. പുള്ളിക്കാരിയോട് സ്കാൻ ചെയ്ത സമയത്ത് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല എന്ന്. സ്കാനിങ് റിപ്പോർട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. സ്കാനിങ് റിപ്പോർട്ടിൽ ഒരു പ്രശ്നവുമില്ല. അതായത് ബ്രെയിന് എല്ലാം എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജും കുഞ്ഞിൻ്റെ നോർമലാണ് എന്നായിരുന്നു അവിടുത്തെ റിപ്പോർട്ട്. അപ്പം നമ്മൾ ആദ്യം പോകാനിരുന്ന ഈ ഹോസ്പിറ്റലാണ്, എങ്ങനെയോ വഴി മാറി നമ്മൾ ഇവിടെ എത്തിയതാണ്. അപ്പം രണ്ടാമത് ചെയ്തെടുത്ത് എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പം നമ്മുടെ കൺസൾട്ടേഷൻ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ നമ്മളെ അത് ഫീറ്റൽ ലോഞ്ചിലേക്ക് റെഫർ ചെയ്യുകയാണ്. അതായത് ഗർഭസ്ഥ ശിശുവിൻ്റെ മാത്രം കാര്യങ്ങൾ നോക്കുന്ന, അതിനുവേണ്ടി മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ റെഫർ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട്, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ആദ്യത്തെ ഹോസ്പിറ്റലിൽ ചെന്നപ്പം അബ്നോർമാലിറ്റി ഉണ്ട്, രണ്ടാമത്തേനകത്തില്ല. നമ്മൾ മൂന്നാമത് ചെല്ലുമ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്കാനിങ്, അതായത് ത്രീ ഡി സ്കാനിങ് ആണ്. അപ്പം മൂന്നാമത് ചെല്ലുന്ന ഹോസ്പിറ്റലിൽ അത് ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. പക്ഷേ അവിടെയും ഭീകരമായിട്ടുള്ള അബ്നോർമാലിറ്റീസാണ് അവർ പറഞ്ഞത്. അപ്പം നമ്മുടെ എല്ലാ പ്രതീക്ഷകളും, അപ്പം നമ്മുടെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ എന്ന് പറഞ്ഞാൽ ആൾക്ക് തീരെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ലാസ്റ്റ് ചെയ്ത ഹോസ്പിറ്റലല്ല, നമ്മൾ ആദ്യം കണ്ടെടുത്തോണ്ടിരുന്ന ഡോക്ടർ. അപ്പം നമ്മൾ അവിടുന്ന് മാറി വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറി. അങ്ങനെ ഒരുപാട് നേർച്ചകളും കാഴ്ചകളും ഒക്കെ നമ്മൾ ചെയ്തു. നമുക്കറിയില്ല നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട് ആദ്യം ചെയ്തതായിരുന്നോ കറക്റ്റ്, നമ്മൾ രണ്ടാമത് ചെയ്തതായിരുന്നോ കറക്റ്റ് എന്നും സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. കാരണം രണ്ടോ മൂന്നോ ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് അത്രയും വലിയൊരു അബ്നോർമാലിറ്റി അവർക്ക് കാണാൻ പറ്റാതെ പോയത്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫീറ്റൽ ലോഞ്ചിൽ പോയിട്ട് വീണ്ടും സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും അബ്നോർമാലിറ്റി ഉണ്ട്. അപ്പം നിങ്ങൾ നമുക്ക് എന്താണ് അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുക, നമ്മൾ എന്താണ് നമ്മുടെ സ്കാനിങ് എന്നൊക്കെ പറയണത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല എന്ന് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾ പഠിച്ചതാണ് കേട്ടോ. അപ്പം അത് പിന്നെ ഞങ്ങൾക്ക് കുഞ്ഞ് വന്നു. എട്ടാം മാസത്തിൽ സ്കാൻ ചെയ്തു. എട്ടാം മാസത്തിൽ സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ല. അവൾ കുഞ്ഞ് ജനിച്ചപ്പോഴും ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര്, അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ചു ആശ്വസിപ്പിച്ചു. അവർക്കൊക്കെ ഇതുപോലെ ഒരുപാട് അബ്നോർമാലിറ്റീസ് ഉണ്ടായിരുന്നു പ്രഗ്നൻസി ടൈമിൽ. പക്ഷേ കുഞ്ഞ് ജനിച്ചപ്പോൾ, അതായത് അബോർട്ട് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞ് ജനിച്ചപ്പോൾ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് ചേച്ചി പേടിക്കണ്ട, അല്ലെ മോള് പേടിക്കണ്ട, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിശ്വസി വിളിച്ച് ആശ്വസിപ്പിച്ച ഒരുപാട് ആളുകൾ. പിന്നെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാലറിയാം അതിനടിയിൽ വന്നിരിക്കുന്ന കമൻസ്. അപ്പം അതിലിപ്പോഴും കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും കുഞ്ഞ് ഇപ്പോഴും ആ ഒരു പ്രസൻറ്റ് വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഇതാണ് കമൻറ്റ് വരുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഇന്നും ഒരുപാട് പേര്, കഴിഞ്ഞ ദിവസം എനിക്കൊരു കോള് വന്നു. അപ്പം ആൾ എവിടുന്നാണ് വിളിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചില്ല. കാരണം കോൾ എടുത്തതും തന്നെ ഇന്ന ആളാണോ എന്നൊക്കെ ചോദിച്ചു സംസാരിച്ചു സംസാരിച്ചപ്പോൾ പറഞ്ഞു ചേച്ചി ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ, അപ്പോൾ ഈ വീഡിയോയുടെ കാര്യമൊക്കെ ഞാൻ മറന്നുപോയി. പിന്നെ പോലെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നത്. ഫിഫ്ത്ത് മന്ത് സ്കാനിങ് കഴിഞ്ഞു. സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ ബ്രെയിനിൻ്റെ ബാക്ക് സൈഡിൽ നീരാണ്, സ്വെല്ലിങ് ആണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മെഡിക്കൽ കോളേജിൽ കാണിച്ചു. അപ്പോൾ അവിടുന്ന് കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാനാണ്. പിന്നെയും അവരൊരു സെക്കൻഡ് ഒപ്പീനിയൻ പറഞ്ഞു, വേറെ എവിടെയെങ്കിലും പോയി കാണിക്കണമെങ്കിൽ കാണിക്കാം. അപ്പം ചേച്ചി നിങ്ങളെവിടെയാണ് കാണിച്ചത് എന്ന് ചോദിച്ചിട്ടാണ് അവർ വിളിക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ പിന്നെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഒരിക്കലും അത് വിശ്വസിക്കരുത് എന്നല്ല, നൂറ് ശതമാനം ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. നമ്മളൊരു കാര്യം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ അല്ലെങ്കിൽ ഒരു തേർഡ് ഒപ്പീനിയൻ നമ്മൾ ഉറപ്പായിട്ടും എടുത്തിരിക്കണം. കാരണം ഞങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അപ്പോൾ ആ കൊച്ചു വിളിച്ചു, അതിനോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം പേടിക്കണ്ട എന്നുള്ള ഒരു സപ്പോർട്ട് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അവർ പറഞ്ഞത് നാല് വർഷം വെയിറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന കുഞ്ഞാണ്. അപ്പം ഈ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയാൻ നമ്മൾക്ക് ഭയങ്കര ഈസിയാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്കാൻ ചെയ്ത സമയത്ത് അവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഒരു അബ്നോർമാലിറ്റി. കാരണം ഇത് അധികം ആരിലും ഉള്ളതല്ല, അപ്പോൾ റെയറായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു കേസ് കണ്ടപ്പം കുറേ നാളുകൾക്ക് ശേഷം നമുക്കൊരു കേസ് വന്നു കേസ് വന്നു എന്ന് പറഞ്ഞിട്ട് അവർ തുള്ളിച്ചാടുകയാണ്. നമ്മൾക്കേ അറിയത്തുള്ളൂ നമ്മുടെ വിഷമം അല്ലേ? അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ ആ സ്ഥാനത്തിരിക്കുന്ന ആളെന്നല്ല, ഒരാളും ചെയ്യാൻ പാടില്ല അങ്ങനെ ഒരു കാര്യം. ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ അതിനോട് പറഞ്ഞു കൊടുത്തു. അത് പറഞ്ഞു ചേച്ചി ഞാൻ ഞാൻ പറഞ്ഞു വിളിച്ച അപ്പോയിൻമെന്റ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൻ്റെ നമ്പരും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു ചേച്ചി ഒരു കുഴപ്പവും ഇല്ലാതെ കുഞ്ഞ് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചേച്ചീനെ വിളിച്ചേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പറയാണ്, എനിക്ക് ഹാർട്ട് ബീറ്റ് അറിയാൻ പറ്റുന്നുണ്ട്, കുഞ്ഞിൻ്റെ അനക്കം അറിയാൻ പറ്റുന്നുണ്ട്, കളയാൻ പറ്റണില്ല ചേച്ചി, തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ് കേട്ടോ. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഞാൻ പറഞ്ഞു പോയി നോക്ക്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അപ്പം ചേച്ചി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ആ ഒരു കുഞ്ഞു ജീവന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് സപ്പോർട്ട് കൊടുക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ ഇതേ ഇതാണ് വരുന്നത്, എന്ത് ചെയ്താലും ഇതാക്കിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ നമുക്കെന്താ അതിൻ്റെ ബാക്കി നോക്കാനേ പറ്റത്തുള്ളൂ അല്ലേ? അപ്പം ആ രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കണം. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഒരു സ്കാനിങ് വേറൊരു ഹോ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ കൂടെ പോയി ഒപ്പീനിയൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പ്രതീക്ഷയ്ക്കൊരു വകയുണ്ടെന്നുണ്ടെങ്കിൽ എന്തും മാറിപ്പോകാൻ നിമിഷം നേരം മതിയല്ലേ. അപ്പം നമ്മുടെ കാര്യത്തിൽ ഇപ്പം ഈ സ്കാനിങ് റിപ്പോർട്ട് ഷുവറായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജും ശരിയാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? കാരണം അതാണ് നമ്മുടെ അവസ്ഥ. അത്രയും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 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 എല്ലാം മാറിപ്പോയി. നമ്മൾ രണ്ടാമത് ചെന്ന സ്ഥലത്ത് ഒരു പ്രശ്നവുമില്ല എന്നാണ് പറയുന്നത്. ഒരു പ്രശ്നവുമില്ല. അതായത് അത് ബാക്കി കാര്യങ്ങളൊക്കെ പോട്ടെ, കാരണം വെയിറ്റ് കാര്യങ്ങളൊക്കെ അതൊക്കെ അവരും നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടിൽ തന്നെ വരുന്നുണ്ട്. പ്ലസ് ഓർ മൈനസ് ചേർത്തിട്ടാണ് വരുന്നത്. ഇത്ര വെയിറ്റ് ചിലപ്പോൾ കുറവ് കുറഞ്ഞു പോകാം, ഇത്ര വെയിറ്റ് ചിലപ്പോൾ കുഞ്ഞിന് കൂടുതലായിരിക്കാം. അതൊന്നും അവർക്ക് എക്സാക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇത്രയും വലിയൊരു അബ്നോർമാലിറ്റി അല്ലെങ്കിൽ അനോമലി സംഭവം ഉണ്ട് എന്ന് എന്തുകൊണ്ടാണ് കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്ന് ഇന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഒരാൾ ചെയ്തപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളതും അറിയില്ല. അപ്പോൾ ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കരുത്. നമുക്ക് എന്ത് തന്നെയാണെങ്കിലും ഒരു ഒരു സ്ഥലത്ത് നിന്നത് സംഭവിച്ചു, അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ രണ്ടോ മൂന്നോ ഒപ്പീനിയൻസ് ഒക്കെ നോക്കുക. കാരണം നമ്മൾ ഇത്രയും ആഗ്രഹിച്ച് നമുക്ക് കിട്ടാൻ പോണതാണ്. അപ്പം അതിൻ്റെ വില പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്കറിയില്ല. അതുകൊണ്ടാണ് എൻ്റെ കണ്ടീഷനിൽ അവർ ഭയങ്കരമായിട്ട് ചിരിച്ച് സന്തോഷിച്ചത്. അപ്പം നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം എത്ര കഷ്ടപ്പെട്ടിട്ടും പോയി പല സ്ഥലങ്ങളിൽ നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തൊക്കെ പോയി അവരുടെയൊക്കെ ഒപ്പീനിയൻസ് ചോദിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ ആ വിളിച്ച ആൾക്ക് മാത്രമല്ല ഒരുപാട് പേരുടെ കോളുകൾ വരുന്നുള്ളതുകൊണ്ട് പറഞ്ഞാണ്. അപ്പം ഒരിക്കലും ഒന്നിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഒന്നിലും വിശ്വസിക്കുക. നമുക്ക് എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വരുമ്പോൾ കണ്ടിട്ടില്ലേ, നെറ്റിൽ നിന്ന് നമ്മൾ റിസൾട്ട് എടുക്കുമ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിനകത്ത് തന്നെ വരുന്നത്. അപ്പം ഉറപ്പായിട്ടും ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഒപ്പീനിയൻസും കൂടിയൊക്കെ നോക്കുക എന്നാണ് പറയാനുള്ളത് കേട്ടോ. കാരണം വളരെ ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. അപ്പം നിങ്ങളോട് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഇതൊക്കെ അറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. സ്കാനിങ്ങിലൊന്ന് നമ്മുടെ ലൈഫിൽ സംഭവിച്ചത് മറ്റൊന്ന്, രണ്ട് സ്ഥലത്ത് പോയി രണ്ട് സ്ഥലത്തും രണ്ട് റിപ്പോർട്ട്, അങ്ങനെയൊക്കെ സംഭവിച്ചവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം മറ്റൊരാൾക്കൊരു പോസിറ്റീവ് എനർജിയാണ് അത് കൊടുക്കുന്നത് അല്ലേ. നമ്മൾ നമ്മൾ എനിക്ക് ഞാൻ എനിക്ക് കിട്ടിയ ഒരുപാട് സപ്പോർട്ടുണ്ട്. അപ്പം ഒരു കുഴപ്പവും സംഭവിക്കില്ല, ഒരു കുഴപ്പവും സംഭവിക്കില്ല. അത് കേൾക്കുമ്പം അല്ലെങ്കിൽ എനിക്കിന്ന കുഴപ്പമുണ്ടായിരുന്നു ചേച്ചി, അത് റെഡിയായി വന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറയുമ്പം നമുക്കുണ്ടാകുന്ന ഒരു കോൺഫിഡൻസ്. അപ്പോൾ അതാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും തേച്ചാലും നമുക്ക് മായ്ച്ച് കളയാൻ പറ്റില്ല. അപ്പം ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഹാർട്ട് ബീറ്റ് അറിയാം ചേച്ചി, കളയാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് ആ ഒരു വിഷമം, ആ ഒരു സൗണ്ട്, ആ ഒരു ഇത് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കുക. അത്രയും മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാനുള്ളൂ. അതിനാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. വേറൊന്നും പറയാനില്ല. അപ്പം എല്ലാവർക്കും ബൈ ബൈ.